ഗുരു പ്രഭാതങ്ങളിൽ നടക്കാനിറങ്ങുക പതിവായിരുന്നു. നേരിയ ഇരുൾ നിറഞ്ഞ പ്രകാശ വഴി പൊഴിക്കുന്ന മൗനത്തോടൊപ്പം അദ്ദേഹം യാത്രയാരംഭിക്കും. സൗമ്യമായൊഴുകുന്ന തെന്നൽ പോലുള്ള യാത്ര. പ്രാണഗതിയുടെ താളാത്മകതയെ ഭഞ്ജിക്കാതെയുള്ള ആ മൗനയാത്രയിൽ കൂട്ടിനായി ഒരയൽപ്പക്കക്കാരനും കൂടും. പ്രഭാത മൗനവുമായി പാരസ്പര്യപ്പെട്ട് അദ്ദേഹം മൗനമായി ഗുരുവിനെ അനുഗമിക്കും. യാത്രക്കിടയിൽ ഒരിക്കലും അവർ പരസ്പരം സംസാരിക്കില്ല. സൂര്യൻ കിഴക്കൻ ചക്രവാളത്തിൽ ഉണർന്നു വരുന്നതും പക്ഷികൾ ചിലചിലച്ച് പറന്നുമറയുന്നതും പാതവക്കിലെ പൂക്കൾ ഉണർന്നെഴുന്നേൽക്കുന്നതുമെല്ലാം അവരറിയുന്നുണ്ടാകും. എല്ലാ ഇന്ദ്രിയങ്ങളും സജീവമാകുമ്പോൾ എത്ര ആഴത്തിലാണ് മൗനം വന്ന് നമ്മെ ആവേശിക്കുകയെന്ന് ഗുരുവിനോടൊപ്പമുള്ള യാത്രയിലാണ് അദ്ദേഹം അറിഞ്ഞത്. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അതിഥിയായെത്തിയ സുഹൃത്തും നടക്കാനൊപ്പം കൂടി. പരസ്പരം ഒന്നും സംസാരിക്കാതെ നടക്കുന്നത് അദ്ദേഹത്തിന് വീർപ്പ് മുട്ടലായാണ് അനുഭവപ്പെട്ടത്. പല പ്രാവശ്യം മിണ്ടാനായി തുനിഞ്ഞെങ്കിലും എന്തോ പന്തികേട് തോന്നി അദ്ദേഹം പിൻവാങ്ങി. കുറേ ദൂരം ആ യാത്ര തുടർന്നു. അവസാനം സൂര്യൻ വിരിഞ്ഞു വരുന്ന ഒരിടത്തെത്തിയപ്പോൾ അവർ നിന്നു. വിശാലമായ വർണ്ണാകാശത്തിൽ ധ്യാനാത്മകമായുണർന്നു വരുന്ന സൂര്യസൗന്ദര്യത്തിന് മുമ്പിൽ ആശ്ചര്യഭരിതനായിപ്പോയ ആ അതിഥി അറിയാതെ വിളിച്ചു പറഞ്ഞു, എത്ര മനോഹരമായ സൂര്യൻ! അത്രയേ അദ്ദേഹം പറഞ്ഞുള്ളൂ. യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ഗുരു അയൽക്കാരനോട് പറഞ്ഞു, നാളെ മുതൽ നിങ്ങളുടെ അതിഥിയെ കൂടെ കൊണ്ടുവരരുത്. അയാൾ ഒരുപാട് സംസാരിക്കുന്നു. ഗുരുവിന് ഒരു വാക്കുപോലും അധിക പ്രസംഗമാണ്. അത്രമാത്രം മൗനവുമായി താദാത്മ്യം പ്രാപിച്ച ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. മൗനത്തെക്കുറിച്ച് പോലും വാചാലരാകുന്ന നമുക്ക് അദ്ദേഹത്തിൻ്റെ ആന്തരികതയുമായി പാരസ്പര്യത്തിലാവുകയെന്നത് പ്രയാസം തന്നെയാണ്. സത്തയുടെ തനിമയും ഇനിമയും അനുഭവിക്കണമെങ്കിൽ മൗനമല്ലാതെ മറ്റൊരു വഴിയില്ലെന്നു തന്നെയാണ് എല്ലാ സുകൃതികളും മൊഴിഞ്ഞിട്ടുള്ളത്. നാവടക്കുന്നതുകൊണ്ട് മാത്രം വാക്കടങ്ങുന്നില്ല. ചിന്തകളടങ്ങണം. വാക്കുകളുടെ സൂക്ഷ്മ പ്രവർത്തനമാണ് ചിന്തകൾ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.